നമസ്കാരം. സഭാ സമ്മേളനം തുടങ്ങി ആദ്യ ദിവസം തന്നെ സഭ അടിച്ച് പിരിഞ്ഞു. നിയമസഭയിൽ ഇടതുമുന്നണിയിലെ മറ്റ് അംഗങ്ങൾക്ക്, ഘടകകക്ഷികൾക്ക്, പ്രത്യേകിച്ച് സി പി ഐക്ക് സി പി എമ്മിനോടും സി പി ഐയോടും പ്രതിപക്ഷം ചില ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അതിന് ഉത്തരം അവർക്ക് മുട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് കേരള ഘടകം, ഇടതുമുന്നണിയിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരു അവസ്ഥയിലേക്ക്, അവർ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. സി പി ഐ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിന് പല കാരണങ്ങൾ നമുക്ക് ഇവിടെ നിരത്തി പറയേണ്ടി വരും. അതായത് സി പി ഐ എന്ന മുന്ന ഇടതുമുന്നണിയിലെ സി പി ഐ എന്ന പാർട്ടിക്ക് അവർ ഏറ്റവും അവസാനമായി ഉന്നയിച്ചിരുന്ന ഒരു അവരുടെ ഒരു ആവശ്യമായിരുന്നു A D G P Ajith കുമാറിനെ അദ്ദേഹത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം എന്ന കാര്യം. അതായത് ഇടതുമുന്നണി യോഗത്തിൽ സി പി ഐ ഈ കഴിഞ്ഞ ഇടതുമുന്നണി യോഗത്തിലും അതിനു മുന്നേ പല പത്രപ്രസ്താവനയിലൂടെയും മീഡിയയിലൂടെയും A D G P Ajith Kumar Thrissur Pooram കലക്കിയതിലും അതുപോലെ തന്നെ തൃശ്ശൂർ അവരുടെ വി എസ് സുനിൽകുമാർ എന്ന ഏറ്റവും പ്രമുഖനായ സ്ഥാനാർത്ഥി ലോകസഭയിൽ തോക്കുന്നതിന് കാരണക്കാരനായ വ്യക്തി ആണ് എന്നും, മാത്രമല്ല A D G P Ajith Kumar R S S എന്ന കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഏറ്റവും വലിയ വർഗ ശത്രുവിനെ എന്തിന് അജിത് കുമാർ കാണാൻ പോയി എന്ന ചോദ്യം ഇടതിടവില്ലാതെ ചോദിക്കുകയും, ബിനോയ് വിശ്വം എന്ന അവരുടെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ സഭാ സമ്മേളനത്തിന് മുമ്പ് വീണ്ടും കണ്ട് എന്തായാലും ഇതിലൊരു നീക്കുപോക്ക് ഉണ്ടായില്ല എങ്കിൽ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രാഷ്ട്രീയ കേരളത്തിന് മുന്നിൽ തല കുമ്പിടേണ്ടി വരും എന്ന് അവസാനമായി പറയേണ്ടി വന്നു. ശരിക്കും സി പി എമ്മിനോട് സി പി ഐ ഒരു സി പി എം എന്ന വലിയേട്ടനോട് സി പി ഐക്ക് ഒന്ന് ചെയ്തു തരൂ, ഇതൊന്ന് മാറ്റിത്തരൂ എന്ന് പറയേണ്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒന്ന് തങ്ങളെപ്പോലെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയോട് ഇയാളെ ഒന്ന് മാറ്റിത്തരൂ എന്ന് കാലുപിടിച്ച് പറയേണ്ട അവസ്ഥയിൽ എത്തി എന്നത് തന്നെയാണ് സത്യം. സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നാളെ സഭ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളിത് ചെയ്യണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയുമ്പോൾ അദ്ദേഹം അജിത് കുമാറിന് ഒരു ചെറിയ സ്ഥാനചലനം മാത്രമാണ് നൽകിയതെങ്കിലും സി പി ഐക്ക് നിയമസഭയിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ ചില ചോദ്യങ്ങൾക്ക് മുന്നിൽ അധികം ഉത്തരം മുട്ടേണ്ടി വരില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയാൻ നമുക്ക് കാണാൻ നമുക്ക് അവർക്ക് ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് വേണമെങ്കിൽ കരുതാം. എന്നാൽ നമുക്ക് മറ്റൊരു സംഗതി, സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഇപ്പോൾ അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഉരുണ്ടുകൂടിയിരിക്കുന്ന മറ്റൊരു വസ്തുത എന്തെന്നാൽ, ബിനോയ് വിശ്വം എന്ന സംസ്ഥാന സെക്രട്ടറി ആണ് പാർട്ടി വക്താവായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കേണ്ടത്, അല്ലാതെ മറ്റാരുമല്ല. ഇത്തരം കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ A D G P Ajith കുമാറിനെ മാറ്റേണ്ട വിഷയമായാലും തൃശൂർ പൂരത്തിനെ സംബന്ധിച്ച വിഷയമായാലും മറ്റു ബി ജെ പിയെ എതിർത്തുള്ള വിഷയമായാലും എന്ത് രാഷ്ട്രീയ വിഷയങ്ങളായാലും ഒരു വക്താവായി താനാണ് സംസാരിക്കേണ്ടത്. അതായത് സംസ്ഥാന സെക്രട്ടറി പദവിയിലുള്ള ഒരാളാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരല്ല. അതായത് അത് പറയുന്നതിനുള്ള കാരണം പ്രകാശ് ബാബു എന്ന സി പി ഐയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആണ് ജനയുഗം എന്ന് പറയുന്ന അവരുടെ മുഖപത്രത്തിൽ, സി പി ഐയുടെ മുഖപത്രത്തിൽ ഈ എ ഡി ജി പിയെ മാറ്റുന്നതുമായി സംബന്ധിച്ച് അദ്ദേഹം കാണിച്ച തെറ്റുകളെക്കുറിച്ച് അക്കമിട്ട് പറഞ്ഞ് മുഖ്യമന്ത്രിയോട് പറയുന്നത് പോലെ കേരള സമൂഹത്തോട് ചില വസ്തുതകൾ പറഞ്ഞതിനെ കുറിച്ചായിരുന്നു. അത് പക്ഷേ സംസ്ഥാന കൗൺസിലിൽ മറ്റ് അംഗങ്ങൾ പ്രകാശ് ബാബുവിനൊപ്പം നിൽക്കുകയും ബിനോയ് വിശ്വത്തിനെ തള്ളിപ്പറയുകയും ചെയ്തു. അതിനർത്ഥം ആരെങ്കിലും ഒരാൾ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തണം എന്നത് തന്നെയാണ്. നമ്മളിപ്പോൾ പിണറായി വിജയനിൽ പറഞ്ഞു നിർത്തി എങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവ് സി പി എമ്മിൽ ഒറ്റപ്പെടുകയാണോ എന്ന് ചോദിച്ചാൽ ചില എതിർ ശബ്ദങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുന്നു എന്നത് തന്നെ അതിൽ ഉണ്ടായിരിക്കുന്നു എന്നതൊരു വലിയ കാര്യമാണ്. ആ എതിർ ശബ്ദങ്ങൾ എന്ന് പറയുന്നത് നാളിതുവരെ ലോക്സഭാ ഇലക്ഷനിലുണ്ടായ പരാജയമോ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെക്കുറിച്ചോ അദ്ദേഹം ഒക്കത്തിരുത്തിയിരിക്കുന്ന എ ഡി ജി പി ഇന്നലെ വരെ എ ഡി ജി പി ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന അജിത് കുമാറോ എന്നെയോ സംബന്ധിച്ച ചർച്ചകൾ ഒന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒന്നും തന്നെ ഉണ്ടായില്ല. ശശി വളരെ സേഫായിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനുള്ള പദവിയിലിരിക്കുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിലിരിക്കുന്നു. അജിത് കുമാറിനെ ഇന്നലെ ഇരിപ്പിടമൊന്ന് മാറ്റിയതേ ഉള്ളൂ. ഇതൊന്നുമല്ല, മുസ്ലിം വോട്ടിനെ സംബന്ധിച്ച മലപ്പുറം പരാമർശവും മുഖ്യമന്ത്രി പി ആർ ഏജൻസി എഴുതി കൊടുത്തത്, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദു പത്രം എടുത്തതും പി ആർ ഏജൻസി കൈകടത്തിയതും ഒക്കെ വിഷയമായി വർഗീയ, അതായത് മലപ്പുറത്തെ മുസ്ലിങ്ങളെ അദ്ദേഹം ഒറ്റിക്കൊടുത്തോ, മലപ്പുറം പരാമർശം, മലപ്പുറത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് തെറ്റാണ്, മലപ്പുറത്തെ ഒന്നിച്ച് ഒരുമിച്ച് അദ്ദേഹം ഒറ്റപ്പെടുത്തിയോ, അദ്ദേഹം അങ്ങനെ പറഞ്ഞോ, അത് പറയാൻ പാടില്ലാത്തതായിരുന്നു എന്ന് എം വി ജയരാജൻ, കണ്ണൂരിൽ നിന്ന് എം വി ജയരാജനും ഇവിടെ കൊച്ചിയിൽ നിന്ന് ചന്ദ്രൻപിള്ളയും പറഞ്ഞു എന്ന് നമ്മൾ മറ്റു മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ അദ്ദേഹത്തിനെ എതിർത്ത സംസ്ഥാന നേതാക്കൾ മുഖ്യമന്ത്രിക്കെതിരെ ഒരു എതിർ ശബ്ദം ഉയർത്തിയിരിക്കുന്നു. സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത് സി പി എമ്മിലെ മറ്റൊരു വിഷയം. അതായത് നാം ഇപ്പോൾ പറഞ്ഞു വരുന്നത് സി പി എമ്മിലെ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ നിരവധി വിഷയങ്ങൾ നമുക്ക് ഈ സംസ്ഥാന ഭരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയേണ്ടി വരും. പി വി അൻവർ പ്രശ്നം ഒക്കെ പറയേണ്ടി വരും. അതായത് നാളെ മുതൽ നിയമസഭയിൽ, അതായത് ഈ A D G P Ajith കുമാറിനെ മാറ്റണമെന്ന് ജനതാദൾ എന്ന പാർട്ടി വരെ, ജനതാദൾ എന്ന ഘടകകക്ഷി വരെ പറഞ്ഞു. മറ്റു ഘടകകക്ഷികൾ പിന്നെ പി സി ചാക്കോയുടെ പാർട്ടി പറഞ്ഞു, മറ്റ് എല്ലാ ഘടകകക്ഷികളും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പട നമ്മൾ ഈ വിഷയം തുടങ്ങിയത് തന്നെ സി പി ഐ എത്തിയിരിക്കുന്ന ധർമ്മ സങ്കടത്തെ, ചെന്ന് എത്തപ്പെട്ടിരിക്കുന്ന ഇടതു മുന്നണിയിൽ സി പി ഐ ചെന്ന് എത്തപ്പെട്ടിരിക്കുന്ന ധർമ്മ സങ്കടത്തെക്കുറിച്ചാണ്. സി പി ഐക്ക് ഇപ്പോൾ ഇടതു മുന്നണിയിൽ നിൽക്കുകയും വേണം, എന്നാൽ നിൽക്കാതിരിക്കാനും പറ്റില്ല എന്നൊരവസ്ഥയിലേക്കാണ് അവർ. അവർക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി വിട്ട്, സി പി എമ്മിന്റെ ഇടതു മുന്നണി വിട്ട് അവർക്ക് കോൺഗ്രസിന്റെ യു ഡി എഫിലേക്ക് യു ഡി എഫ് എന്ന യു ഡി എഫിലേക്ക് യു ഡി എഫ് മുന്നണിയിലേക്ക് പോകണോ അതേ നിൽക്കണോ എന്നൊരവസ്ഥയിലാണ് കാര്യം. എന്തായാലും ഇനി മറ്റൊരു ഭരണം ഇനി വരുന്ന ഒന്നര വർഷം കൊണ്ട് ഇടതു മുന്നണി വീണ്ടും ഒരു ഭരണം കൊണ്ടുവരും എന്ന് നമുക്ക് ധരിക്കാൻ കഴിയില്ല. കോൺഗ്രസിലെ തമ്മിൽ തമ്മിലുള്ള പാരവെപ്പും പടലപ്പിണക്കവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തൊഴുത്തിൽ കുത്തും ഇല്ല എന്നുണ്ടെങ്കിൽ ഇടതു മുന്നണി ഭരണം ഒരു വേള ഒരു പക്ഷേ വീണ്ടും കേരളത്തിൽ വന്നേക്കാൻ സാധ്യത തീരെ കുറവാണ്. ഏതായാലും സി പി ഐ ചോദിച്ച സി പി ഐക്ക് ഉത്തരം കണ്ടെത്തേണ്ട പൂരം കലക്കൽ മുതലുള്ള നിരവധി വിഷയങ്ങൾ, ലോകസഭ തൃശൂർ ലോകസഭയിലെ തോൽവി, സുനിൽകുമാറിന്റെ തോൽവി ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾക്ക് ഈ ഭരണകക്ഷിയിലുള്ള ഭരണ കക്ഷിയിലെ പ്രമുഖ മുന്നണിയായ പിണറായി വിജയനും സി പി എമ്മും നൽകേണ്ടത് ഉണ്ട്, ഉണ്ടായിരുന്നു. അതിലൊരു ചെറിയ ഉത്തരം മാത്രമാണ് എ ഡി ജി പിയുടെ വിഷയത്തിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്, സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയിട്ടില്ല. അവർ ഇപ്പോഴും ആകെ ഈ മുന്നണിയിൽ അസ്വസ്ഥരാണ്. സി ഇന്ന് വരെ ഇടതു മുന്നണി, കഴിഞ്ഞ ഇടതു മുന്നണി എന്നൊരു മുന്നണി രൂപീകൃതമായ ശേഷം ഇന്ന് വരെ സി പി എം എന്നൊരു പാർട്ടി തങ്ങളുടെ ഘടകകക്ഷികളുടെ മുന്നിൽ ഇത്രയധികം വിയർത്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഈ ഇങ്ങനെ അവർ മുന്നണി യോഗത്തിലും അല്ലാതെയും സി പി എം വിയർത്തതിൻ്റെ എല്ലാ ആ ആ വിയർത്ത് അവർ സി പി ഐയുടെ മുന്നിൽ നാണം കെട്ട അവസ്ഥയുടെ ഒരു ബാക്കി പത്രം ഏതായാലും സി പി ഐക്ക് നാളെ സി പി എമ്മിനൊപ്പം സഭയിൽ നാണം കെടേണ്ടി വരും. പ്രതിപക്ഷത്തിന്റെ മൂർച്ചയുള്ള പല ചോദ്യങ്ങളും അതിൽ പലതും സി പി ഐക്ക് ഉത്തരം മുട്ടുക തന്നെ ചെയ്യും. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി മുന്നണിയിലെ വലിയേട്ടന് അതിന് മൂകസാക്ഷിയായി ഇരിക്കേണ്ടി വരും എന്ന് നമുക്ക് നാളെ മുതലുള്ള സഭാ സമ്മേളനങ്ങൾ കാണേണ്ടി വരും എന്നുള്ളത് സത്യമാണ്. നന്ദി, നമസ്കാരം.